ജനതാദളിൻ്റെ Kasaragod ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ജനകീയ പ്രശ്നമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലയിലെ പലയിടങ്ങളിലും ഗതാഗത തടസ്സം മൂലം യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ആംബുലൻസിന് വരെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഞാനിത് അവിടെ മുമ്പിൽ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് 1.5 മീറ്റർ ആഴത്തിലാണ് റോഡ്, പിന്നെ ഏണി വെച്ചിട്ട് കടയ്ക്ക് കയറണം, ആ അവസ്ഥയാണുള്ളത്. ഇതാ ഇവിടെ തന്നെ നമ്മുടെ ഈ പ്രസ് ക്ലബിൻ്റെ മുമ്പിൽ തന്നെയാണ് സംഭവം. 1.5 മീറ്റർ ആഴത്തിലാണ് റോഡ് കുഴിച്ച് താഴെ പോയിരിക്കുന്നത്. എന്നതുപോലെ തന്നെയാണ് ഈ പിന്നെ KSTP road ഈ ചന്ദ്രഗിരി പാലം മുതൽ കാഞ്ഞങ്ങാട് വരെ ഇതേപോലെ കുണ്ടും കുഴിയും ആയിട്ട് വളരെയധികം പിന്നെ പ്രത്യേകിച്ചിട്ട് ഇരുചക്ര വാഹനക്കാർക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരം ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ 15-ാം തീയതി കലക്ടറേറ്റ് പടിക്കൽ ഒരു ധർണാ സമരം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. ചോദിക്കാം.
ആരുണ്ടോ?
ആ ഉണ്ട്. ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ യുവജനതാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് യൂസഫ് അലി മടവൂർ എന്ന് പറഞ്ഞ ആളാണ് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ചെർക്കള തൊട്ട് ഈ ഉപ്പള വരെയുള്ള പിന്നെ പ്രശ്നങ്ങൾ. ആ ചെർക്കളയിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പാലത്തിൻ്റെ പണിയൊക്കെ ഇനി എപ്പോൾ കഴിയാനാണ്? മേഘയാണ്. നമ്മൾ ആരും ഒരു കരാറുകാരെയും എടുത്ത് പറയുന്നില്ല, മൊത്തത്തിൽ പറയുന്നതാണ്. ഇവിടെ പിന്നെ ഊരാളിങ്കലിൻ്റെ പേരോ അവിടെ മേഘയുടെ പേരോ ഒന്നും പറയുന്നില്ല. ചെർക്കളം തൊട്ട് ഉപ്പള വരെ, ഉപ്പളയിൽ ആ പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് മണിക്കൂറുകളോളമാണ് ആംബുലൻസൊക്കെ അവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത്. അപ്പോൾ അത് ഇതിനെതിരായിട്ടാണ് ഞങ്ങൾ ഈ ധർണാ സമരം നടത്തുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ KSTP road കുണ്ടും കുഴിയും നിറഞ്ഞിട്ട് ആകെ ആരാ പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ വന്നിട്ടായിട്ട് ഈ അടുത്ത കാലത്ത് അവിടെ കുറച്ച് ഓവർലോക്ക് ചെയ്തിട്ട് കുറച്ച് കണ്ണിൽ പൊടിയിട്ടു എന്നല്ലാതെ വേറെ ഒരു പണിയും അവിടെ നടന്നിട്ടില്ല.
സത്യാഗ്രഹം ഒരു ദിവസം
ആ ഒരു ദിവസം ഒരു ദിവസമല്ല, ഒരു ഉച്ച വരെ ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുക.
എത്ര മണിക്കാണ്?
ഞങ്ങൾ ജില്ലാ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഒരു 10-30 പേരുണ്ടാകും, അത്രയേ ആൾക്കാരുള്ളൂ. വലിയ ജനക്കൂട്ടോ വലിയ പാർട്ടിയൊന്നുമല്ല, ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് ഞങ്ങളൊരു 10-30 പേരുണ്ടാവും. ഞങ്ങളൊരു 30 പേര് അവിടെ ധർണാ സമരത്തിൽ പങ്കെടുക്കും.
എത്ര മെമ്പർമാരുണ്ട്?
മെമ്പർമാർ ഏകദേശം ഒരു 5-3 നിയോജകമണ്ഡലം കമ്മിറ്റി ഇപ്പം നിലവിലുണ്ട്. നാലാമത്തെ ഇപ്പം അടുത്ത് വരും. തൃക്കരിപ്പൂർ നിയോജകമണ്ഡലം കമ്മിറ്റി വരാൻ പോകുന്നു. ഇപ്പം നിലവിൽ മഞ്ചേശ്വരം, ഉദുമ, കാസർഗോഡ് നിയോജകമണ്ഡലം കമ്മിറ്റികളുണ്ട്. നാലാമത്തത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പം അടുത്ത കാലത്തായിട്ട് രൂപത്തിൽപ്പെട്ട ഒരു കമ്മിറ്റിയാണിത്. ഇപ്പോൾ കുറച്ച് ആയിട്ടുള്ളൂ ഞങ്ങളൊക്കെ ഈ രംഗത്ത് വന്നിട്ട്. ഭിന്നശേഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇതിപ്പോൾ രാഷ്ട്രീയ ഞങ്ങളുടെ DAWC എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അതിനെ ഇവർ പോഷക സംഘടനയായിട്ട് അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ പാർട്ടിയിൽ ഞങ്ങളൊക്കെ ചേർന്ന് അങ്ങനെ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു.
ഞാനാണ് ജില്ലാ പ്രസിഡന്റ്, ഇയാളാണ് ജില്ലാ വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷററാണത്.
ഏത് മുന്നണിയുടെ ഭാഗമാണ്?
ഞങ്ങൾ UDFന്റെ ഭാഗമാണ്. UDFന്റെ എല്ലാ പിന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന എല്ലാ സംസ്ഥാനതല UDFന്റെ ഇതിൽ ഞാൻ ജോൺ ജോണിനെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ അടുത്ത് പാലക്കാട് നടന്നതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മീറ്റിംഗ് നവംബർ 2-ാം തീയതി ഒരു ഇതുണ്ടായിരുന്നു. അതിലും പാലക്കാട്ടുകാരെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെയും വിളിക്കുന്നുണ്ട് ലേസിംഗ് കമ്മിറ്റിയിൽ.
എല്ലാവരും പേര് പറയാം.
എന്റെ പേര് സലീം റാവുത്തർ.
ബഷീർ ചെർക്കളം.
Musa Kunhi. Musa Kunhi.
Initial?
ഉപ്പൻ.
AH.
Sameer Cherangi.
Shameer Cherankai.
കുഞ്ഞല്ലേ?
A.
ആ, മൂസ. Initial?
H. AH.
AH പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് മൂസക്കുഞ്ഞി.
ബിയ.